പെറ്റ്സിനെ ഇഷ്ടമുള്ളവർക്കും അതുപോലെ തന്നെ അവർ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നവരും നന്നായിട്ട് കെയർ ചെയ്യുന്നവർക്കും വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ. നമ്മൾ ടോട്ടൽ പോപ്പുലേഷൻ എടുക്കുന്ന സമയത്ത് തന്നെ ഒരു 66% എബോ ഉള്ള ആളുകൾക്കും കൂടുതലും പെറ്റ്സിനെ പ്രിഫർ ചെയ്യുന്നവർ തന്നെയാണ്. അത് വേറൊന്നും അല്ല, നമ്മൾ നമ്മുടെ പെറ്റ്സിനെ, അതായത് ആ പെറ്റ്സ് വളർന്ന അവരുടെ ഓണേഴ്സിന്റെ സ്ട്രെസ് ലെവൽ തന്നെ റിലീഫ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇവരെ നമ്മൾ കെയർ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് കൊടുക്കുന്ന ഫുഡ് പോലെ വളരെ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇവരുടെ ഹെൽത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇവർക്കൊരു ഡിസീസ് വരാതെയുള്ള പ്രിക്കോഷൻസ്, അല്ലെങ്കിൽ ഇൻ കേസ് ഇവർക്ക് എന്തെങ്കിലും ഡിസീസ് വന്നാൽ ഇവർ ട്രീറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ട്രീറ്റ്മെന്റ് നൽകുന്നത് ഓഫ് കോഴ്സ് ഒരു Veterinary Doctor. Yes, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ബാച്ചിലർ ഓഫ് Veterinary സയൻസിനെ കുറിച്ചാണ്. സോ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇന്ന് എല്ലാ സ്റ്റുഡൻസിനും കോമൺ ആയിട്ട് വരുന്നത്, അതായത് ഇപ്പൊ NEET അപ്പിയർ ചെയ്ത് Veterinary course choose ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന്റെ കോമൺ ഡൗട്ടാണ്, നമുക്ക് ഈ നീറ്റിന് എത്ര മാർക്ക് ഉണ്ടെങ്കിലാണ് ഒരു Veterinary seat നമുക്ക് കൺഫേം ആക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പൊ നമുക്കത് ഓരോ കാറ്റഗറി ബേസിൽ തന്നെ പറയാം. ജനറൽ കാറ്റഗറി വരുമ്പോൾ നമുക്കൊരു 530 മാർക്കിന് എബവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സീറ്റ് നമുക്ക് കൺഫേം ആക്കാനായിട്ട് പറ്റും. ഇനിയിപ്പം OBC അല്ലെങ്കിൽ EWS ഒക്കെ കാറ്റഗറി വരുന്നുണ്ടെങ്കിൽ 510 ആയിരിക്കും വരുന്നത്. ഇനി SC ST, അതിൽ SC വരുന്നത് 430-ഉം അതുപോലെ ST വരുന്നത് 390 ആയിരിക്കും വരുന്നത്. ഓൾ ഇന്ത്യ ബേസിൽ നമുക്ക് 54 കോളേജസ് ആണ്. അതിലും 5000-ത്തോളം നമുക്ക് സീറ്റ്സ് ആയിരിക്കും Veterinary കോഴ്സിന് വേണ്ടി അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇതിൽ 15% സീറ്റ്സും ഓൾ ഇന്ത്യ ക്വാട്ട വഴിയായിരിക്കും ഫില്ല് ചെയ്യുന്നത്. ഓൾസോ നമ്മൾ ഓൾ ഇന്ത്യ ബേസിൽ നമുക്ക് ഈ ഒരു Veterinary സയൻസിന്റെ അലോട്ട്മെന്റ് അല്ലെങ്കിൽ അലോട്ട്മെന്റ് നടത്തുന്നത് Veterinary Council of India ആണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ രണ്ട് കോളേജസിലാണ് ഈ ഒരു കോഴ്സ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഒന്ന് നമ്മുടെ തൃശ്ശൂരും പിന്നെ വരുന്നത് വയനാടുമാണ്. അപ്പൊ ഈ ഒരു കോളേജസിന്റെ 85% സീറ്റ്സും ഫില്ല് ചെയ്യുന്നത് കേരള എൻട്രൻസ് കമ്മീഷണർ ത്രൂ ആണ്. ബാച്ചിലർ ഓഫ് Veterinary സയൻസ് എന്ന് പറയുന്ന കോഴ്സിന്റെ ടോട്ടൽ ഡ്യൂറേഷൻ വരുന്നത് 4.5 year plus internship ആണ്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഈ രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ് തുടങ്ങിയ സ്റ്റേറ്റ്സുകളിലായിരിക്കും വളരെ അഫോർഡബിൾ ആയിട്ട് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. Veterinarian surgeon, clinical veterinarian, animal welfare officer, അതുപോലെ തന്നെ വെറ്റിനേറിയൻ റിസർച്ച് സയന്റിസ്റ്റ് തുടങ്ങിയ നിരവധി job opportunities ആണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന് ശേഷം അവൈലബിൾ ആവുന്നത്. So students, those are looking admission for BVSc, please do contact with EBS education.